കൂത്തുപറമ്പിൽ 100 രൂപയുടെ ഓണം മേള ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് കണ്ണൂർ റോഡിൽ സന്തോഷം വെഡ്ഡിംഗ് സെന്ററിന് സമീപമാണ് മേള ആരംഭിച്ചിരിക്കുന്നത്.
കൂത്തുപറമ്പിൽ ഒരു ഓണം മേള എത്തിയിരിക്കുകയാണ്. കൂത്തുപറമ്പ് ഫെസ്റ്റ് എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. കണ്ണൂർ റോഡിൽ സന്തോഷം ടെക്സ്റ്റൈൽസിന് സമീപത്തായി ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള മുഴുവൻ സാധനങ്ങളും ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്ന, വീട്ടുപകരണങ്ങൾ മുതൽ ബാഗ് ഐറ്റംസ്, അതുപോലെ തുണിത്തരങ്ങൾ, എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വസ്ത്രങ്ങളും ലഭ്യമാകുന്ന, അതേപോലെ തന്നെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പാത്രങ്ങളും ഉപകരണങ്ങളും ലഭ്യമാകുന്ന, അവിശ്വസനീയമായ വിലക്കുറവിൽ എല്ലാ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കേന്ദ്രമാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ ഓണം വളരെ സന്തോഷകരമാക്കാൻ ഞങ്ങൾക്ക് നല്ലൊരു അവസരമാണ്, ഒരു സുവർണാവസരമാണ് ദൈവം ഒരുക്കുന്നത്.
തുച്ഛമായ വിലയിൽ ഗുണമേന്മയുള്ള വിവിധ ഉൽപ്പന്നങ്ങളുടെ കമനീയ ശേഖരമാണ് ഈ ഓണമേളയിൽ ഒരുക്കിയിരിക്കുന്നത്. Kids wear, ladies wear, men's wear, plastic items, floor mat, curtain, kitchen items, steel and aluminium പാത്രങ്ങൾ, കണ്ടെയ്നറുകൾ, ക്രോക്കറി ഐറ്റംസ്, ടോയ്സ്, ബ്രാൻഡഡ് ബെഡുകൾ, ബെഡ്ഷീറ്റുകൾ, ഫാൻസി ഐറ്റംസുകൾ, ചപ്പലുകൾ തുടങ്ങി ഒരു വീട്ടിലേക്കാവശ്യമായ 5000-ത്തിലധികം ഉൽപ്പന്നങ്ങളുടെ അതിവിപുലമായ ശേഖരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. 189 രൂപയ്ക്ക് മൂന്ന് ഷർട്ടുകളും 89 രൂപയ്ക്ക് ലേഡീസ് ചുരിദാർ ടോപ്പും 69 രൂപയ്ക്ക് ലേഡീസ് പലാസോയും 16 രൂപയ്ക്ക് കിഡ്സ് വസ്ത്രങ്ങളും 18 ലിറ്റർ മൂന്ന് ബക്കറ്റുകൾ 139 രൂപയ്ക്കും ലേഡീസ് ബാഗുകൾ 89 രൂപയ്ക്കും 50 രൂപ മുതൽ ഫാൻസി ചപ്പലുകളും സ്പെഷ്യൽ ഓഫറിൽ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി 8 ദിവസങ്ങളിൽ മേളയിൽ ആദ്യമെത്തുന്ന 100 കസ്റ്റമേഴ്സിന് 50 ലിറ്റർ ഡ്രം, ലോണ്ടറി ബാസ്ക്കറ്റ്, 50 litre വലിയ ടബ്, 18 ലിറ്റർ ബക്കറ്റ്, മുറം, 1 litre mug, basin, fancy bowl, tea glass തുടങ്ങിയ ആറ് ഐറ്റംസ് വെറും 1 രൂപയ്ക്ക് നൽകും. കൂടാതെ 1 രൂപയ്ക്ക് 1 ലിറ്റർ മഗ്ഗുകളും ബേസനുകളും കണ്ടെയ്നർ പീസുകളും 9 രൂപയ്ക്ക് മുറവും ടബുകളും 199 രൂപയ്ക്ക് 3 ലിറ്റർ പ്രഷർ കുക്കറുകളും ഇവിടെ ലഭ്യമാണ്.
ഉദ്ഘാടന ചടങ്ങിൽ യൂട്യൂബർ KL bro ബിജുവും ഫാമിലിയും വിശിഷ്ടാതിഥികളായി.
അക്ബർ എന്ന് പറഞ്ഞാൽ നമുക്ക് അക്ബറുമായിട്ട് നല്ല ബന്ധമാണ്. നമ്മൾ ആദ്യമായിട്ടൊരു പിന്നെ ഒരു പരിപാടിക്ക് പോകുന്നത് അക്ബർ വിളിച്ചിട്ടാണ്. ഫസ്റ്റ് ഒരു 5 വർഷം മുന്നേ. അപ്പൊ അതിനുശേഷം നല്ല ബന്ധമാണ്. ഇപ്പോൾ നമ്മൾ കണ്ണൂർ തുടങ്ങിയപ്പോൾ വിളിച്ചു, നമ്മൾ വന്നു. അതുപോലെ തന്നെ ഇപ്പൊ കൂത്തുപറമ്പ് ഓണത്തിന് തുടങ്ങി. അപ്പോൾ വിളിച്ച് നമ്മൾ ഓടിയെത്തിയിട്ടുണ്ട്. സന്തോഷം. നല്ല ഓണത്തിന് നമ്മൾ എവിടെയായാലും അതൊരു ഇതല്ലേ, വില കുറവ്. നല്ല ക്വാളിറ്റിയുള്ള സാധനം.
അതെ അതെ അതെ. അപ്പം ഇങ്ങനെ ഒരു ഓണമേള കൂത്തുപറമ്പിൽ എത്തിയിരിക്കുന്നത് തന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക്, ഈ കണ്ണൂർ ജില്ലയിലെ എല്ലാ ജനങ്ങൾക്കും ഏറ്റവും ഉപകാരപ്പെടുമെന്ന് ഞാൻ ഉറപ്പുവരുന്നു. കാരണം വെച്ചാൽ ഓണത്തിനോടനുബന്ധിച്ചുള്ള വസ്ത്രങ്ങളും അതേപോലെ തന്നെ വീട്ടുപകരണങ്ങളും ഏറ്റവും വില കുറച്ച് ഏറ്റവും ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതായത് ഇനി ഓണത്തിന് വളരെ ചുരുങ്ങിയ ദിവസങ്ങളേ ഉള്ളൂ. അതുപോലെ തന്നെ ഇപ്പൊ സെറ്റ് സാരി ആണെങ്കിൽ 199 രൂപ മുതൽ നല്ല ബ്രാൻഡഡ് 6.25 മീറ്റർ സാരി, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ 149 രൂപയ്ക്ക് ചെയർ, അതൊന്നും വേറെ എവിടെയും കിട്ടില്ല. കേരളത്തിൽ കൊടുക്കാൻ വേണ്ടി പറ്റില്ലാത്ത അത്ര ഒരു ഓഫറും കൂടി ഇവിടെയാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കൂത്തുപറമ്പിൽ ഓണത്തിനോടനുബന്ധിച്ച് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം എല്ലാവരും നല്ലൊരു മികച്ചൊരു അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് സന്ദർശിക്കുക. അതുപോലെ തന്നെ എനിക്ക് സ്പെഷ്യലായിട്ട് thanks പറയാനുള്ളത് നമ്മുടെ ബീച്ചേട്ടനോടും കുടുംബത്തിനോടും കൂടിയാണ്.
കൂത്തുപറമ്പ് വാർഡ് കൗൺസിലർ സുരേന്ദ്രൻ ചടങ്ങിൽ പങ്കെടുത്തു. ഓണത്തോടനുബന്ധിച്ച് തന്നെ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ ഗുണമേന്മയോട് കൂടിയുള്ള ഒരു വീട്ടിലേക്കാവശ്യമായ എല്ലാവിധ ഉൽപ്പന്നങ്ങളും ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും ഉപഭോക്താക്കൾ പറഞ്ഞു.
മേളയെല്ലാം നല്ല അടിപൊളി സാധനങ്ങളെല്ലാം 1 രൂപക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ നല്ല തന്നെയല്ലേ. നിനക്ക് കിട്ടീനാ? എത്രയാണ്?
ചേച്ചി എന്തൊക്കെയാ എടുത്തത് ഇന്ന് ഈ മേളയിൽ?
1 രൂപേൻ്റെ ചപ്പലെടുത്തിട്ടുണ്ട്, ബേസ് എടുത്തിട്ടുണ്ട്, ബക്കറ്റ് എടുത്തിട്ടുണ്ട്. എല്ലാം 1 രൂപക്കെല്ലാം നല്ല സാധനങ്ങളെല്ലാം കിട്ടി. ഞാൻ ഹാപ്പിയാണ്.
ഈ ചെരുപ്പൊക്കെ എത്ര ചേട്ടാ കിട്ടിയിരിക്കുന്നത്?
സാധനങ്ങളെടുത്തു. ചെരുപ്പിന് 1 രൂപ.
1 രൂപ.
ആ,
അത് നമ്മൾ നിലവിൽ ഓഫറിൽ കാണിക്കാൻ ആൾക്കാർക്ക് കൊടുക്കുകയാണ്.
ഓഫർ.
ചെരുപ്പിന് 1 രൂപയ്ക്കാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അതെ
കാരണം അത് സ്റ്റോക്ക് ഇരുന്നോടം വരെ മാത്രം കുറേ ഐറ്റംസുകളുണ്ട്.
അതെ അതെ.
എല്ലാവരും വരിക. പിന്നെ അതുപോലെ തന്നെ 1 രൂപയുടെ ബക്കറ്റ് ഐറ്റംസ് കാര്യങ്ങളുണ്ട്.
അല്ലേ, ബക്കറ്റുണ്ട്, ബേസുണ്ട്.
എങ്ങനെയുണ്ട് ചേട്ടാ നമ്മുടെ സ്ഥാപനത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
സാധനം നല്ല, എല്ലാം നല്ല സാധനങ്ങൾ.
ഓണത്തിനോടനുബന്ധിച്ച് എങ്ങനെയുണ്ട്? ഓണം ഒന്ന് പൊളി വിളിക്കാമോ നമുക്ക്?
ആ, പൊളിക്കാം.
ആണോ? അതായത് ഈ ആൾക്കാർക്കെല്ലാം വന്ന് മേടിക്കാനുള്ള ഡ്രസ്സുകളും കാര്യങ്ങളും അതുപോലെ തന്നെ വീട്ടുപകരണങ്ങളും എല്ലാം
ആ, എല്ലാം ചെറിയ വിലക്ക് നല്ല സാധനങ്ങൾ.
നല്ല സാധനമാണ്. ഓക്കെ.
രാവിലെ 9 മണി മുതൽ രാത്രി 10 മണി വരെയാണ് മേളയുടെ പ്രവർത്തന സമയം. Gramika news, Koothuparamba.